Hi hello, Flowers Top Singer season 6-ന്റെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിലെ അടിപൊളി പാട്ടുമായിട്ട് നമ്മുടെ വേദിയിൽ എല്ലാവരും കരയിപ്പിക്കുന്ന ഒരു നിമിഷം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ പാട്ട് പാടാൻ പോകുന്നത് നമ്മുടെ ദ്യുതിക്കുട്ടിയാണ്. അതിമനോഹര ഗാനമാണ് പാടുന്നത്. എല്ലാവരുടെയും ഫേവറേറ്റ് സോങ് ആണ് എൻ പൂവേ പൊൻപൂവേ ആരീരാരം പൂവേ. ആ പാട്ടാണ് കേട്ടോ മോള് പാടുന്നത്. അപ്പൊ മോളെ പാട്ടിന് നമ്മുടെ എം ജയചന്ദ്രൻ ഞങ്ങൾ പറയുകയുണ്ടായി, കണ്ണുനീര് കണ്ണുനീര് വരാതെ ആ പാട്ട് ഒരിക്കലും കേൾക്കാൻ കഴിയില്ല, കണ്ണ് നനയാതെ കേൾക്കാൻ പറ്റാത്തൊരു പാട്ടാണ് മോള് പാടിയിരിക്കുന്നത്. അപ്പൊ എല്ലാവരുടെയും കണ്ണ് നനയിച്ചു കേട്ടോ മോള് പാടിയിട്ട്. അപ്പൊ മോളുടെ അച്ഛനും അമ്മയും വേദിയിൽ വന്നിട്ട് ഹഗ് ചെയ്ത് ഒരു ഉമ്മയൊക്കെ കൊടുത്തു. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ ആ പാട്ട് എത്രത്തോളം എല്ലാവരെയും എഫക്ട് ചെയ്തിട്ടുണ്ടാവും, അത്രത്തോളം ഫീലോട് കൂടി എല്ലാവരും അത് ആസ്വദിച്ചിട്ടുണ്ടാവും. അപ്പൊ നിങ്ങളും മിസ് ചെയ്യാതെ കാണുക ദ്യുതിക്കുട്ടിയുടെ അതിമനോഹര ഗാനം എൻ പൂവേ പൊൻപൂവേ എന്ന് തുടങ്ങുന്ന ഗാനം. സൂപ്പറായിട്ട് പാടി. ആ ഒരു കുരുന്ന് പ്രായത്തിൽ ഇത്രയധികം മനോഹരമായിട്ട് പാടണമെങ്കിൽ മോളെ അത്രയും മിടുക്കിയാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ദ്യുതിക്കുട്ടിയുടെ ഫാൻസ്, ദ്യുതിക്കുട്ടിയെ ഇഷ്ടപ്പെടുന്നവര് ദ്യുതിക്കുട്ടിക്ക് വേണ്ടി നല്ലൊരു കമന്റ് ഇടുക. വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ആക്കാനും മറക്കരുത് കേട്ടോ. അടുത്ത മനോഹര വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. Bye bye.